താത്താൻ്റെ വീട്ടിൽ ഉസ്താദ്മാരെ ചിലവായിരുന്നു. ഞങ്ങൾ രാവിലെ തന്നെ അവിടെ എത്തിക്കണ്. കുട്ടികളൊക്കെ വൈകുന്നേരം ഗ്രൗണ്ടിലൊക്കെ കളിച്ച് പിന്നെ വന്നത്. അപ്പോൾ കീസൊക്കെ പറ്റ വിയർത്ത് കുളിച്ചിണ്. ഓനൊക്കെ കുളിപ്പിച്ചെടുത്തിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു. ഓന് ഭയങ്കര സ്നേഹം കാട്ടിക്കാണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഓന് ഉറക്കം വന്നിക്കണ്. ഉച്ചക്ക് കുട്ടികളെ കൂടെ കളിച്ചോണ്ട് തന്നെ ഓന് ഉറങ്ങാത്തോണ്ട് ഓൻ അപ്പോക്ക് ഉറക്കം വന്നിട്ട് ഞാൻ ഓന് വേഗം ഫുഡ് കൊടുക്കാൻ നിന്നു. ഓന് ഫുഡൊന്നും കുറച്ചുകൂടി കഴിക്കാതെ തന്നെ വേഗം ഉറങ്ങുക ചെയ്തത്. ഞങ്ങൾ മഗ്‌രിബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് തന്നെ കുറുമി അതേപോലെ ബീഫും വെച്ചിനി. മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചപ്പാത്തി അതേപോലെ ബീഫൊക്കെ വരട്ടിയെടുക്കുന്നത്. എല്ലാതും അതിന് ശേഷം പെട്ടെന്ന് അത് പാത്രത്തിലേക്കാക്കാൻ നിന്നു. അതിക്കാക്കുമ്പോൾ താത്ത 2-3 പ്രാവശ്യം എണ്ണി വെക്കുന്നുണ്ട്. പിന്നെയും അത് ഇനി തികയൂലേ പറഞ്ഞാണ്ട് പിന്നെ അതിലേക്ക് വെക്കണൊക്കെ ഉണ്ടായിരുന്നു. കറി അതേപോലെ തന്നെ ആദ്യം പറഞ്ഞ അതിലേക്ക് വെച്ചു. പിന്നെയും കുറച്ചുകൂടി എടുത്തുകാണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അങ്ങാനും തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ 2-3 പ്രാവശ്യം തുറക്കലും അടക്കലും ഇടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏതായാലും സെറ്റാക്കി വെച്ചു. അപ്പോൾ തന്നെ കൊണ്ടുപോയി കൊടുക്കാൻ ആരുമില്ലേനി. അതേപോലെ അവിടെ മൗലൂദൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടേ ഒരു ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ ഒക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ നിന്നു. കുട്ടികൾക്ക് കുറച്ച് സാദാ ചോറ് വെച്ചിനി. ഞാൻ അതിന്നെടുത്താ കഴിച്ചത്. ഞാൻ ചപ്പാത്തി കഴിച്ചില്ല. അപ്പം എനിക്ക് ചോറ് കഴിക്കാൻ ഏതായാലും തോന്നിയത്. ഞാൻ അവിടെ അച്ചാറല്ലേറ്റ് ഉപ്പും മുളകും സുർക്കിയൊക്കെ ആക്കി ഉണ്ടാക്കിയതാണ്. റെന്നു ഇന്നെടുത്ത് കഴിക്കുന്നുണ്ട്. ഓൽക്കൊന്നും എരിവൊന്നും പറ്റൂല. പക്ഷേ അതുണ്ടാക്കിയിട്ട് ഓളെന്താ അറിയില്ല, ഭയങ്കര ടേസ്റ്റുള്ള പോലെ കഴിച്ചോണ്ടിരുന്നു. എനിക്കാണെങ്കിൽ അച്ചാറില്ലാതെ ചോറ് ഇറങ്ങൂല. അത്ര നല്ല ശീലമൊന്നുമല്ല എന്ന് എനിക്കറിയാം. പക്ഷേ അതില്ലാതെ ഇറങ്ങാത്തോണ്ടാണ്. പിന്നെ ഞാനും മിന്നിയും കൂടിയും ഉസ്താദ്മാർക്കുള്ള ചിലവ് കൊണ്ടുപോയി കൊടുക്കുക ചെയ്തത്. അടുത്ത് തന്നെയാണ് ഓലെ മദ്രസും പള്ളിയൊക്കെ. മദ്രസ് നല്ലോണം അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് റബില്ലാൽ പരിപാടിൻ്റെതുകൊണ്ട്. ഞങ്ങൾ മദ്രസിൻ്റെ അവിടെ എത്തിയപ്പോക്ക് ഇസു എണീറ്റീനി. അപ്പോൾ താത്തോനെയും കൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങിയതാണ് ഓൻ കരഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷം ഓന് ഫുഡൊന്നും കൊടുക്കാൻ നിന്നിട്ട് ഓനൊന്നും വേണ്ട പറഞ്ഞാണ്ട് അങ്ങനെ കടന്നു. എണീക്കാതെ ഉറക്കം തൂങ്ങി കിടന്ന ഓന് കാക്കുൻ്റെ വണ്ടിൻ്റെ സൗണ്ട് കേട്ടേക്കനെ എണീറ്റ് ഓടി. പിന്നെ കാക്കു ലേസ കൊടുന്നത് അതൊക്കെ കഴിച്ചു. കാക്കു അതേപോലെ അവിടുന്ന് ചപ്പാത്തിയൊക്കെ കഴിച്ചു.
എന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോരുക ചെയ്തത്. ഉപ്പാക്കും അതേപോലെ ഷാനുവിനുള്ള ചപ്പാത്തിയും കറിയൊക്കെ എടുത്തിട്ട്. ഇതിൻ്റെ കൂടെ ഞാനൊരു ലോങ് വീഡിയോ കൊടുക്കാം. നമ്മൾ ഉസ്താദ്മാർക്ക് ഉച്ചയ്ക്ക് ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് അങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു മന്തി റെസിപ്പിക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്യുകൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുകൊണ്ടു.